നമസ്കാരം, metro മാറ്റിനിയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സിക്സിൽ ചിലർ പ്രതിഫലം വാങ്ങാതെ പങ്കെടുത്തിട്ടുണ്ടെന്ന ചർച്ചകൾ ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പുകളിൽ നടന്നിരുന്നു. പുറത്തായതിനു പിന്നാലെ മത്സരാർത്ഥിയായ അഭിഷേക് ജയദീപും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ചിലർ പണം വാങ്ങാതെയാണ് മത്സരിക്കുന്നത് എന്നായിരുന്നു അഭിഷേക് പറഞ്ഞത്. ഇതോടെ ഇത് ഗബ്രിയാണോ എന്ന സംശയമായിരുന്നു ആരാധകർ പങ്കിട്ടത്. എന്നാൽ പ്രതിഫലം വാങ്ങാതെ മത്സരിക്കുന്നത് jinto ആണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചർച്ച എന്ന് പറയുന്നത്. കാരണം സായി കൃഷ്ണനും അഭിഷേക് ശ്രീകുമാറും jintoയും തമ്മിലുള്ള സംസാരമാണ് ഇത് സംബന്ധിച്ചുള്ള സംശയത്തിന് കാരണം. ഞാൻ പണപ്പെട്ടി എടുത്തു പോകുന്നതിനോട് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ച അഭിഷേകാണ് ചർച്ച തുടങ്ങിയത്. അപ്പോൾ ഞാൻ എന്തിനാണ് നിൽക്കുന്നത് എന്നായിരുന്നു ഇതിന് സായി നൽകിയ മറുപടി. പിന്നാലെ ജിന്റപ്പന് പണപ്പെട്ടി വേണോ എന്നായിരുന്നു സായി. എന്നാൽ അൻപത് ലക്ഷം വെച്ചിട്ട് ഞാൻ അതെടുത്ത് പോകില്ല അപ്പോഴാണ് എന്ന് jinto പറയുന്നത്. ബിഗ് ബോസ് കപ്പെടുക്കുക എന്നതാണ് എൻ്റെ ആഗ്രഹം. നടക്കുമോ ഈ നടക്കില്ലയോ എന്നറിയില്ല, പക്ഷേ അതാണ് എൻ്റെ ആഗ്രഹം. അതിന് എന്ത് വിലയും കൊടുക്കും. പൈസ പ്രധാനമല്ല, പൈസയൊക്കെ നമുക്കുണ്ടാക്കാം. പല ആൾക്കാരും പൈസ കിട്ടാൻ വേണ്ടി ഇവിടെ പറഞ്ഞു നടക്കുന്ന കാര്യമുണ്ട്. എനിക്ക് സ്വന്തമായി വീടില്ലെന്നൊക്കെ. വീട് വെക്കാൻ ഉദ്ദേശിച്ച് വരുന്നവർ ഇങ്ങോട്ടല്ല വരേണ്ടത്, ഇത് ഗെയിമാണ് എന്നും jinto പറഞ്ഞു. എന്നാൽ അത് jintoയുടെ കാഴ്ചപ്പാട് മാത്രമാണ് എന്നും എല്ലാം കഷ്ടപ്പെട്ടാണെങ്കിലും ഉണ്ടാക്കിയതിന് ശേഷമാണ് ചേട്ടൻ ബിഗ് ബോസിലേക്ക് വന്നതെന്നും സായി ഇടപെട്ട് പറഞ്ഞു. പൈസയുടെ മോഹം കൊണ്ടും ആരും വരരുതെന്ന് പറയാനാകില്ല. പിന്നെ എന്തിനാണ് ബിഗ് ബോസ് അമ്പത് ലക്ഷം പ്രൈസ് മണി വെക്കുന്നത്? നിങ്ങൾ പൈസയ്ക്കല്ല വന്നതെന്ന് വെച്ച് മറ്റുള്ളവർ അതിനെക്കുറിച്ച് ആഗ്രഹിക്കരുത് എന്ന് പറയാനാകില്ല. ഓരോരുത്തരും അവരവരുടെ ആവശ്യങ്ങൾ തീർക്കാനാണ് ഇവിടെ വന്നതെന്നും സായി പറഞ്ഞു. തുടർന്ന് jintoയ്ക്ക് ദിവസേന പ്രതിഫലം കിട്ടുന്നുണ്ടോ എന്നും സായി ചോദിച്ചു. ഇതിന് എന്നോട് ബിഗ് ബോസ് ടീം പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ പ്രതിഫലത്തിന് വേണ്ടി അല്ല വരുന്നത് എന്നാണ് jinto മറുപടി നൽകിയത്. എനിക്കൊരു നടനാകണം എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാനും പ്രതിഫലത്തിനായി വാശി പിടിച്ചില്ലെന്നും നിങ്ങൾക്ക് തോന്നുന്നത് എന്നാണ് പറഞ്ഞതെന്നും സായി പറഞ്ഞു. jintoയ്ക്കും എനിക്കും ചെറിയ തുകയെന്ന് തോന്നുന്നത് ഒരിക്കലും ഇവിടെയുള്ള മറ്റുള്ളവർക്ക് ചെറിയ തുക ആകില്ലെന്നും താരം പറഞ്ഞു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.